2014 ഡിസംബർ 31-ന് മുൻപ് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് കുടിയേറിയ ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്തുമത വിഭാഗങ്ങളിൽപ്പെട്ടവരെ നിയമവിരുദ്ധ കുടിയേറ്റക്കാരായി കാണരുതെന്ന് ഭാരതത്തിന്റെ പൗരത്വ നിയമത്തിൽ വരുത്തിയ ഭേദഗതി നാട്ടിലാകെ വൻ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയാണ്. ആസാം, മേഘാലയ സംസ്ഥാനങ്ങൾക്ക് നിബന്ധനയിൽ ഇളവുണ്ട്. ഇക്കൂട്ടത്തിൽ നിന്നും മുസ്ലിമുകളെ ഒഴിവാക്കി എന്നതാണ് മുസ്ലിമുകളും അവരെ പ്രീതിപ്പെടുത്തുന്ന ഇന്ത്യ മുന്നണിക്കാർ അടക്കമുള്ള സമരക്കാരും ഉയർത്തുന്ന കാരണം. മുസ്ലിം തീവ്രവാദ ഭരണം നടക്കുന്ന 3 അയൽ രാജ്യങ്ങളിൽ നിന്നും മതപീഡനം മൂലം പലായനം ചെയ്യേണ്ടി വരുന്ന ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന പരിഗണന അവിടെ പീഡനം നടത്തുന്നവർക്കും ഭാരതം നൽകണം എന്നാണ് സമരക്കാരുടെ ആവശ്യം. അതാണ് മതേതര ഭാരതം ചെയ്യേണ്ടതെന്ന് ഇവർ ആണയിടുന്നു. വാസ്തവത്തിൽ ഈ സമരങ്ങൾ ഭാരതത്തിലെ മത തീവ്രവാദങ്ങളെ ശക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ ജനവഞ്ചനയുമാവുകയാണ്. ഇവിടെ മുസ്ലിമുകൾക്ക് നേരെ ഭീകരമായ ഒരു വിവേചനം കാണിക്കുന്നില്ല. 3 മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും പലായനം ചെയ്യേണ്ടി വരുന്ന ന്യൂനപക്ഷങ്ങളെ മാത്രം ബാധിക്കുന്ന നിയമമാണിത്. അല്ലാതെ ഭാരതത്തിലുള്ള മുസ്ലിമുകളെയോ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വരുന്ന മുസ്ലിമുകളെയോ ബാധിക്കുന്ന വിഷയവുമല്ല. മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും ആട്ടിപ്പുറത്താക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന കരുണയ്ക്ക് അവിടെ ആധിപത്യം പുലർത്തുന്ന ഭൂരിപക്ഷ സമുദായം എങ്ങനെ അർഹമാകും എന്ന ചോദ്യം പ്രസക്തമല്ലേ? നിയമം എന്തോ വലിയ മുസ്ലിം വിരുദ്ധ സംഗതിയാണെന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നവർ മുസ്ലിമുകളിൽ അരക്ഷിത ചിന്തയും ഹിന്ദു തീവ്രവാദികളിൽ ഇല്ലാത്ത ആവേശവും വളർത്തുകയല്ലേ ചെയ്യുന്നത്. രണ്ടും സമരം നടത്തുന്നവർക്ക് തന്നെ ആപത്താകും. നിയമത്തിനും നിയമത്തിന്റെ പ്രത്യാഘാതങ്ങൾക്കും പൊതുജന പ്രതിഷേധങ്ങളിലൂടെ ഇല്ലാത്ത പ്രാധാന്യം ഉണ്ടാക്കി സാധാരണക്കാരുടെ മനസ്സിൽ മതവിദ്വേഷം വളർത്തുന്നവർ ഓർക്കുക, മുറിപ്പെടുന്ന ഹൃദയങ്ങളെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പുതുക്കി പണിയാനാവില്ല. അനധികൃത കുടിയേറ്റക്കാരെ നിർവചിക്കുന്ന 1955 പൗരത്വ നിയമത്തിന്റെ രണ്ടാം വകുപ്പ് 2019 ഡിസംബറിൽ ഭേദഗതി ചെയ്തുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമത്തിന് 2020 ജനുവരി 10-ന് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അംഗീകാരം നൽകിയതോടെ നിയമമായെങ്കിലും അത് നടപ്പാക്കുന്നത് സംബന്ധിച്ച ചട്ടങ്ങൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉയർന്ന 2024 മാർച്ച് 8-നാണ് സർക്കാർ വിജ്ഞാപനം ചെയ്തത്. പാർലമെന്റ് പാസാക്കിയ നിയമത്തെ പാർലമെന്റ് തന്നെ തിരുത്തുകയോ റദ്ദാക്കുകയോ ചെയ്യുകയോ സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കുകയോ ചെയ്യാതെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. എത്ര നിയമസഭകൾ പ്രതിഷേധ പ്രമേയം പാസാക്കിയാലും തെരുവ് യുദ്ധങ്ങൾ നടത്തിയാലും പാർലമെന്റ് പാസാക്കിയ നിയമം നിയമമായി തന്നെ തുടരും. ഞങ്ങൾ നടപ്പാക്കില്ലെന്ന് ഏത് സംസ്ഥാനം പറഞ്ഞാലും അത് ജനങ്ങളെ കബളിപ്പിക്കാൻ മാത്രമാണ്.
സംസ്ഥാനങ്ങൾക്കും കോടതിയെ സമീപിക്കാവുന്നതാണ് എന്നതിനപ്പുറം നിയമത്തിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാനാവില്ല. പൗരത്വ നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന 200-ലേറെ ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. നേരത്തെ നിയമം സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച കോടതി 2019 ഡിസംബർ 19-ന് കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചിരുന്നു. നിയമം നടപ്പാക്കുന്നത് സംബന്ധിച്ച ചട്ടങ്ങൾ തയ്യാറായില്ലെന്ന കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചതുകൊണ്ടാണ് നിയമം സ്റ്റേ ചെയ്യാതിരുന്നതെന്നും ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ച് നടപടികളിലേക്ക് പോയതുകൊണ്ട് കോടതി ഇടപെടും എന്ന് ഭേദഗതി വിരുദ്ധരിൽ ഏറെ പേരും പ്രതീക്ഷിക്കുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതിയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും നിയമത്തെ നല്ല രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. ബിജെപി ഇക്കാര്യത്തിൽ എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ടുള്ള യുദ്ധത്തിലാണ്. അവർ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറഞ്ഞ മൂന്ന് പ്രധാന കാര്യങ്ങളായിരുന്നു രാമജന്മ ക്ഷേത്രത്തിന്റെ നിർമ്മാണവും മുത്തലാഖ് നിയമവും പൗരത്വ നിയമ ഭേദഗതിയും. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം നേരത്തെ തന്നെ നടപ്പാക്കി. മൂന്നാമത്തേതാണ് പൗരത്വ നിയമം. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു നിലപാട് തന്നെയുണ്ട്. അവർ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് മറ്റു പാർട്ടികൾ ആ നിയമത്തെയോ പദ്ധതിയെയോ അംഗീകരിക്കണം എന്നില്ല. ജനാധിപത്യത്തിൽ അത്തരം നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുവാൻ അവകാശമുണ്ട്. അതുകൊണ്ട് പൗരത്വ ബില്ലിനെതിരെ സമരം ചെയ്യുന്നതിൽ തെറ്റില്ല. എന്നാൽ കേരളത്തിൽ കെ-റെയിൽ പദ്ധതി നടപ്പാക്കുമെന്ന് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നെന്നും അതുകൊണ്ട് അതിനെതിരെ സമരം ചെയ്യുന്നവർ ജനവിധിക്കെതിരെ സമരം ചെയ്യുന്നവരാണെന്നും ചിത്രീകരിക്കുന്ന CPM-ന് അതേ കാരണം കൊണ്ട് പൗരത്വ നിയമത്തിനെതിരെ സമരം ചെയ്യുവാൻ എന്തവകാശം എന്ന ചോദ്യം ഉയരുന്നു. കെ-റെയിൽ സമരക്കാരോട് പിണറായി സ്വീകരിച്ച സമീപനം പൗരത്വ നിയമ വിരുദ്ധ സമരക്കാരോട് മോദിക്ക് സ്വീകരിക്കുവാൻ ന്യായമുണ്ടെന്ന് പിണറായി സമ്മതിക്കുകയാണ്. ആ സമീപനം സമരക്കാരോട് പിണറായി സർക്കാർ സ്വീകരിക്കുന്നും ഉണ്ട്. പൗരത്വ നിയമത്തിനെതിരെ 2019 നടന്ന സമരങ്ങളുടെ ഭാഗമായി കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത 800-ൽ പരം കേസുകളിൽ വെറും 69 എണ്ണമാണ് പിൻവലിച്ചത് എന്നതിൽ നിന്നും ഇക്കാര്യത്തിൽ കേരളം ഭരിക്കുന്ന പിണറായിക്കുള്ള ആത്മാർത്ഥത കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയിൽ കേസിന് പോകുന്നതും മറ്റും മുസ്ലിം സമൂഹത്തെ കബളിപ്പിക്കുവാനാണെന്ന് ചിത്രീകരിക്കുന്നവരെ എങ്ങനെ തെറ്റുപറയും? മോദിയും പിണറായിയും തമ്മിൽ രഹസ്യധാരണയിലല്ലേ കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് സംശയിക്കുന്നവർ പോലുമുണ്ട്. ഇരു പാർട്ടിയിലെയും മറ്റു നേതാക്കൾ പോലും അറിയാതെ ലോക്നാഥ് ബെഹ്റയെ പോലുള്ള ഇടനിലക്കാർ വഴി ഉണ്ടാകുന്ന ധാരണകൾ. മോദി അധികാരത്തിൽ തിരിച്ചെത്തിയാൽ കെ-റെയിൽ പദ്ധതിക്ക് അംഗീകാരം കൊടുക്കുമെന്നും ബെഹ്റ അതിന്റെ CEO ആകുമെന്നും എല്ലാം കഥകളുണ്ട്.
നിയമ ഭേദഗതിക്കെതിരെ ഉയരുന്ന പ്രതിഷേധം ബിജെപിക്ക് പകരുന്ന ആശ്വാസം ചില്ലറയാവില്ല. ഡൽഹിയിലും ബംഗാളിലും ആസാമിലും കേരളത്തിലും മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള സംസ്ഥാനങ്ങളിലെ പാർട്ടികളാണ് സമരത്തിന് മുന്നിൽ. പലയിടത്തും മലയാളികളാണ് സമരത്തിന് മുന്നിൽ നിൽക്കുന്നതും. അവരുടെ ലക്ഷ്യം മുസ്ലിം വോട്ടുകളാണ്. അവർ പറയുന്ന മതേതരത്വത്തിന് മുസ്ലിം താൽപര്യം എന്നാണ് അർത്ഥം. ഇന്ത്യ മുന്നണിയിലും അകത്തും പുറത്തും നിൽക്കുന്ന 50ഓളം പാർട്ടികൾ ആവേശത്തോടെ മുസ്ലിം വികാരം ഉണർത്തി ആ വോട്ടുകളിൽ നിന്നും ഓരോരുത്തർക്കുമുള്ള വിഹിതം നേടും. അതായത് ഫലത്തിൽ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കും. ഉദാഹരണത്തിന് ബംഗാളിലെയും കേരളത്തിലെയും സ്ഥിതി എടുക്കുക. ബംഗാളിൽ മമത ഇന്ത്യ മുന്നണിയിൽ ഇല്ല. മുസ്ലിമുകളുടെ ശബ്ദമാണ് മമത. അവർക്കാവും നല്ല പങ്ക് മുസ്ലിം വോട്ടുകൾ ലഭിക്കുക. ഇന്ത്യ മുന്നണിക്കും കിട്ടും കുറെ വോട്ട്. ഫലത്തിൽ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കുന്നു. കേരളത്തിലാകട്ടെ ഇന്ത്യ മുന്നണി രണ്ടായി മത്സരിക്കുന്നു. CPM-ഉം കോൺഗ്രസും ഒന്നുപോലെ മുസ്ലിം വോട്ടിനായി നോക്കുന്നു. തീർച്ചയായും അവരുടെ വോട്ട് വിഭജിക്കും. ഇത് മനസ്സിലാക്കി കൂടുതൽ മുസ്ലിം വോട്ടുകൾ തങ്ങളുടെ പക്ഷത്തെത്തിക്കുവാൻ പൗരത്വ നിയമ വിരുദ്ധരിലെ ഇരുവിഭാഗവും പറയരുതാത്തത് പറയുന്നു, ചെയ്യരുതാത്തത് പോലും ചെയ്യുന്നു. മുസ്ലിം പ്രീണനത്തിന് ഈ പാർട്ടികൾ കാണിക്കുന്ന ആവേശം അവർക്കൊപ്പം നിൽക്കുന്ന മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവരിൽ ഉണ്ടാക്കുന്ന ഈർഷ്യ ബിജെപിക്ക് കിട്ടുന്ന ബോണസാവും. ബിജെപി കാര്യമായി ഒന്നും ചെയ്യാതെ കുറെ പേർ മനസ്സുകൊണ്ട് അവർക്കൊപ്പമാകുന്നു. ഈ നിയമം പാസാക്കുന്നതിലൂടെ ബിജെപി ലക്ഷ്യം വെച്ചത് ഹിന്ദുക്കളുടെ ധ്രുവീകരണമാണെങ്കിൽ പ്രതിപക്ഷ സമരം ശക്തവും രൂക്ഷവുമാകുന്നതിനനുസരിച്ച് ഈ ധ്രുവീകരണം കൂടുതൽ ശക്തമാവും. കേരളത്തിലോ അതുപോലുള്ള സംസ്ഥാനങ്ങളിലോ 4 സീറ്റ് അഥവാ പോയാലും ഹിന്ദു ബെൽറ്റ് ഒരേ വികാരത്തോടെ കൂടുതൽ ദൃഢമായി നിൽക്കും. ബിജെപി ശക്തമാവുകയും ചെയ്യും. അതാണോ പിണറായി പോലും ഉദ്ദേശിക്കുന്നതെന്ന് സംശയിക്കണം. ഏത് സർക്കാർ ഭരിച്ചാലും മതസംഘർഷങ്ങൾ ഉണ്ടാവാം. അതിന് കാരണം ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന വിദ്വേഷമാണ്. രാഷ്ട്രീയക്കാർ ഉണ്ടാക്കുന്ന മതസംഘർഷങ്ങൾ അല്പായുസാവും. അധികാരം കിട്ടുന്നതോടെ അവർ പോകും. എന്നാൽ വിശ്വാസികളുടെ മനസ്സിൽ ഉണ്ടാകുന്ന സംശയം, ഭയം, വേദന, അതുണ്ടാക്കുന്ന സംഘർഷങ്ങളെല്ലാം അങ്ങനെ മാറില്ല. ആ കണ്ണുകൊണ്ട് നോക്കി തുടങ്ങിയാൽ പിന്നെ ഒന്നും നേരായി പോലും കാണാനാവില്ല. ഏറ്റുമുട്ടലുകൾ ഉണ്ടാവും. ആക്രമണത്തിന് ശേഷം മാത്രമാണ് സർക്കാരുകൾ വരിക. അവർക്ക് കർശനമായ നടപടികൾ എടുക്കാം, അല്ലെങ്കിൽ പ്രതികളെ സംരക്ഷിക്കാം. പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ സത്യസന്ധമായ നിലപാട് എടുക്കുവാൻ എല്ലാവർക്കും ഭയമാണ്. ഭരണകക്ഷിക്കാർ മാത്രമല്ല ഇക്കാര്യത്തിൽ പ്രതികൾ. ബിജെപി ഭരിക്കുമ്പോൾ നടക്കുന്ന മതപരമായ ആക്രമണങ്ങളെ അപലപിക്കുവാൻ പോലും കഴിയാത്ത പ്രതിപക്ഷം മനസ്സുകൊണ്ട് അക്രമികൾക്കൊപ്പമാണ്. അവർക്കും വിഷയം വോട്ടാണ്.
ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നുണ്ട്. ഹിന്ദുക്കളും മുസ്ലിമുകളും ക്രൈസ്തവരെ ആക്രമിക്കുന്നുണ്ട്. എന്തേ ഇതിന് കാരണം? ഈ സഹോദര സമൂഹങ്ങളുടെ മനസ്സിൽ ക്രൈസ്തവരോട് ഇത്ര പക തോന്നാൻ കാരണമെന്ത്? അതാണ് കണ്ടെത്തേണ്ട വിഷയം. പലപ്പോഴും പ്രചരിപ്പിക്കപ്പെടുന്ന കാരണമാവില്ല യഥാർത്ഥ കാരണം. വിശ്വാസപരമായ കാരണങ്ങളെക്കാൾ മറ്റു പലതുമല്ലേ യഥാർത്ഥ കാരണം? സാമൂഹിക സാമ്പത്തിക വിഷയങ്ങളല്ലേ പലപ്പോഴും വിഷയമാകുന്നത്. ഏതായാലും ഒരു സർക്കാരിനും ജനങ്ങളുടെ മനസ്സിൽ ശക്തമാകുന്ന പക ഇല്ലാതാക്കാനാവില്ല. ബിജെപി മാറി കോൺഗ്രസ് വന്നതുകൊണ്ട് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. ലീഗ് നയിക്കുന്ന കോൺഗ്രസ് മുന്നണി മാറി CPM വന്നിട്ട് കേരളത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ന്യൂനപക്ഷങ്ങളുടെ ആവലാതി മാറിയോ? എല്ലാം പഴയതുപോലെ മുസ്ലിം അനുകൂലമായി നടക്കുന്നു എന്ന പരാതി ക്രൈസ്തവ സമൂഹത്തിനെങ്കിലും ഇല്ലേ? കാര്യങ്ങൾ കോൺഗ്രസുകാരുടെ കാലത്തേക്കാൾ മോശമായി നടക്കുന്നു. ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ 80-20 കൊടുക്കുന്നത് ജനസംഖ്യാനുപാതികമായി കൊടുക്കുവാൻ ഹൈക്കോടതി വിധിക്കേണ്ടി വന്നു. അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി സർക്കാർ. അടുത്ത കാലത്തുണ്ടായ ഒരു ദുരന്തമാണ് പൂഞ്ഞാർ പള്ളി സംഭവം. ഒരു പറ്റം മുസ്ലിം കുട്ടികൾ അവിടെ പള്ളിമുറ്റത്ത് കയറി ഒരു വൈദികനെ കാറിടിപ്പിച്ച് കൊല്ലാൻ നോക്കി. ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ആ നടപടിയെ ശക്തമായി അപലപിക്കാനായി? പോലീസ് കേസെടുത്തു. പ്രതികളെല്ലാം മുസ്ലിമുകളാണെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാമെങ്കിലും പോലീസ് വിലക്ക് ഭയന്ന മാധ്യമങ്ങൾക്ക് പോലും സത്യമായ വാർത്ത കൊടുക്കാനായില്ല. അവസാനം തലസ്ഥാനത്ത് നടന്ന മുസ്ലിം ഇൻസാഫിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് എല്ലാം തുറന്നു പറയേണ്ടി വന്നു. തെമ്മാടിത്തരമല്ലേ അവിടെ നടന്നത്? അദ്ദേഹം ചോദിച്ചു. മുസ്ലിമുകൾ വല്ലാതെ ഇളകി. മുസ്ലിം വോട്ട് നോക്കി ഹമാസിനു വേണ്ടി ഇസ്രയേലിനെ തരം കിട്ടിയപ്പോഴെല്ലാം ചീത്ത പറയുന്നതടക്കം പലതും ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ കോലം വരെ കത്തിച്ചു. പ്രതിപക്ഷം വാ തുറന്നു. ഇത്തരം നടപടികൾ വർഗീയത ഇളക്കിവിടും എന്ന് പറയാൻ പോലും സതീഷിനോ സുധീരനോ നാവു പൊന്തിയോ? ഇല്ല. മുഖ്യമന്ത്രി സംഘപരിവാറുകാരെ പോലെ സംസാരിക്കുന്നു എന്ന് സമസ്തയുടെ വാദം മറ്റൊരു സംശയം ഉയർത്തുന്നു. അപ്പോൾ സംഘപരിവാറുകാർ പറയുന്നത് പിണറായി പറഞ്ഞതുപോലുള്ള സത്യമാണെന്നോ? മുസ്ലിം ആക്രമണത്തിന്റെ സത്യം പറയുന്നതോ സംഘപരിവാർ ആരോപണം. ഇത്തരം ന്യായീകരണങ്ങളല്ലേ ഇസ്ലാമോഫോബിയ വളർത്തുന്നത്? സമസ്ത അവിടെയും നിന്നില്ല. മുഖ്യമന്ത്രിയുടെ സ്വന്തം എന്ന് പറയുന്ന കാന്തപുരത്തിന്റെ ശബ്ദം സിറാജ് വല്ലാത്ത ഒരു മുഖപ്രസംഗം എഴുതി. പൂഞ്ഞാർ പള്ളിമുറ്റത്ത് സംഭവിച്ചത് ദുരുദ്ദേശപരമല്ലാത്ത അപകടമായിരുന്നു എന്ന്. അവിടെ നടന്നത് അപകടമായിരുന്നു. പള്ളിമുറ്റത്ത് കാർ റേസിംഗ് നടത്തുന്നത് അപകടമോ? അത് സദുദ്ദേശപരമോ? സിറാജ് ഓരോന്ന് പറയുമ്പോൾ ചോദ്യം ചോദിച്ച് പോകില്ലേ? സമസ്ത അക്രമികളെ ന്യായീകരിക്കുന്നു. അതാണ് ആപത്ത്. അതാണത്രേ മതേതരത്വം. പോലീസ് അവിടെ പക്ഷപാതപരമായി പെരുമാറി എന്നാണ് അവർ പറയുന്നത്. എല്ലാത്തരം കുട്ടികളും സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അക്രമം നടത്തിയ കുട്ടികൾ പറയാത്ത കാര്യമാണ് സിറാജ് കണ്ടെത്തുന്നത്. ഇല്ലാത്തത് പറയലാണോ മതേതരത്വം?
എല്ലാത്തരം കുട്ടികളും ഉണ്ടെന്ന് സമസ്ത പറഞ്ഞാൽ മതിയോ? മറ്റു വിഭാഗങ്ങളിൽപ്പെട്ടവർ ഉണ്ടാകേണ്ടേ? കൊലപാതക ശ്രമം ആക്കിയത് PC George പറഞ്ഞിട്ടാണ് പോലും. ഇതാണ് ലോകത്തെല്ലാം മുസ്ലിമുകൾ ചെയ്യുന്നത്. അവരിലെ ഭൂരിപക്ഷം നല്ലവർ ചമയുന്നവരാണ്, അക്രമികൾ ന്യൂനപക്ഷവും. പക്ഷേ അക്രമികൾ ചെയ്യുന്നതിനെല്ലാം അവർ ന്യായം കണ്ടെത്തും. അത് ധൈര്യത്തോടെ പറയുകയും ചെയ്യും. അക്രമികളെ രക്ഷിക്കുവാൻ അവർ വിളിച്ചുകൂട്ടുന്ന സർവകക്ഷി യോഗം പോലുള്ള കെണികളിൽ മറ്റുള്ളവർ വളരെ മനോഹരമായി കുടുക്കുകയും ചെയ്യും. രക്ഷപ്പെടാൻ ഒരു വാക്കുമുണ്ട്, ന്യൂനപക്ഷം. എന്തിന് ഈ സർവനാമം ഉപയോഗിക്കുന്നു? കൃത്യമായി പറഞ്ഞുകൂടെ മുസ്ലിം, ക്രിസ്ത്യൻ, ജൈന, പാഴ്സി? പൂഞ്ഞാർ സംഭവം ക്രൈസ്തവ മുസ്ലിം സംഘർഷമാക്കുവാൻ പോലീസ് ശ്രമിക്കുന്നു എന്നുവരെ സിറാജ് എഴുതി. ആരും വാ തുറക്കില്ല. മുഖ്യമന്ത്രി ഒരവസരത്തിൽ തുറന്നടിച്ചതിന് മാപ്പ് പറഞ്ഞുകൊണ്ട് നടക്കുകയാണത്രേ അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കൾ. സംഭവം കേട്ട് പള്ളിമുറ്റത്ത് ഓടിച്ചെന്നു എന്ന കുറ്റത്തിന് പാർട്ടിയുടെ പ്രമുഖനായ ഒരു നേതാവിനെ ഈരാട്ടുപേട്ടയിലെ റോഡ് ഷോയിൽ നിന്ന് വരെ ഒഴിവാക്കി എന്നാണ് വാർത്ത. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന് ജയിക്കണം. കോൺഗ്രസിനും അതുതന്നെയാണ് ലക്ഷ്യം. അവരും വാ തുറക്കില്ല, ഗുണവും ദോഷവും പറയില്ല. ഇതെല്ലാം വായിച്ചു മനസ്സിലാക്കുന്ന കോൺഗ്രസുകാരും കേരള കോൺഗ്രസുകാരും പലതും മനസ്സിൽ കുറിക്കുന്നുണ്ട്. തക്ക സമയത്ത് അവരും പ്രതികരിക്കും. പാലാ ബിഷപ്പിന്റെ അരമന ആക്രമിക്കാൻ പോയ തീവ്രവാദികൾ ചെയ്തത് തെറ്റെന്ന് ആരെങ്കിലും പറഞ്ഞു? നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് ബിഷപ്പ് പറഞ്ഞത് ശരിയായില്ലെന്ന പിണറായിയും സതീശനും പറഞ്ഞു. മുസ്ലിമുകൾ നടത്തുന്ന അനീതികളോട് പോലും കോൺഗ്രസും CPM-ഉം പ്രതികരിക്കില്ല. ഈ ഭയം കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ കാണുന്നുണ്ട്. ഇത് മുസ്ലിമിനെ പ്രീണിപ്പിച്ചേക്കും, പക്ഷേ മറ്റു സമുദായങ്ങളെ ഭീതിപ്പെടുത്തും. കോൺഗ്രസിന് ഒരവസരം കൂടി കൊടുത്താൽ ഇന്ത്യ മുസ്ലിം രാജ്യമാകുമോ എന്ന് പോലും പലരും സംശയിച്ചു പോകുന്ന മനോഭാവമാണിത്. സുമനസ്സുകളായ ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഭയന്നു മാറി ചിന്തിക്കുന്ന സ്ഥിതി ഉണ്ടാക്കുന്നു. ഈ മുസ്ലിം പ്രീണനം കേരളത്തിൽ ഇരു മുന്നണിക്കാർക്കും വല്ലതും നേടിക്കൊടുത്തേക്കാം. പക്ഷേ BJPക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് വലിയ നേട്ടങ്ങളാണ്. യോഗി ആദിത്യനാഥ് ചോദിച്ചില്ലേ UP കേരളമാക്കാനാണോ എന്ന്? അദ്ദേഹം അവിടെ വീണ്ടും വൻ ഭൂരിപക്ഷം നേടി. ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനസമൂഹത്തെ ഭയപ്പെടുത്തുന്ന ഒന്നും ആരും ചെയ്യരുത്. ജനങ്ങളുടെ മനസ്സിൽ ഭയം വളരുന്നു. കുടിയേറ്റം അധിനിവേശത്തിനുള്ള വഴിയായി ഇസ്ലാം ഉപയോഗിക്കുന്നതായി ഇപ്പോൾ ലോകത്തിനാകെ അറിയാം. യൂറോപ്പിലേക്ക് കുടിയേറുന്ന ടർക്കിക്കാരോട് അവിടെ 5 മക്കളെയെങ്കിലും ജനിപ്പിച്ച് ആ നാട്ടിലെ പൗരന്മാരാക്കി നാട് പിടിക്കണം എന്ന് എർദോഗൻ പറഞ്ഞതായി വായിക്കുന്നവർ എന്ത് മനസ്സിലാക്കണം? അത്തരമൊരു നീക്കം ഇന്ത്യയുടെ കാര്യത്തിൽ ഇല്ലെന്ന് എങ്ങനെ പറയാനാവും? ലബനോൻ മുസ്ലിം രാജ്യമായത് ക്രൈസ്തവർക്കും വല്ലാത്ത പീഡനം ഏൽക്കേണ്ടി വന്നതും മുസ്ലിം കുടിയേറ്റത്തിലൂടെ വന്നവർക്ക് അഭയം കൊടുത്തതിലൂടെയാണ്. അഭയം കൊടുത്തവർ ഇപ്പോൾ അഭയാർത്ഥികളായി. ഇന്ത്യയിൽ അതുണ്ടാകുമോ എന്ന് ഭയമുണ്ട്.
കാശ്മീരി പണ്ഡിറ്റുകളെ പോലെ ഭീകരന്മാരെ ഭയന്ന് നാടുവിടേണ്ടി വരുന്ന അവസ്ഥ. 1947-ൽ ഇന്ത്യയെ മതപരമായി വെട്ടിമുറിച്ചാണ് മുസ്ലിമുകൾ പാകിസ്ഥാനും ഹിന്ദുക്കൾ ഇന്ത്യയുമായി മാറിയത്. ഇന്ത്യ മതേതര രാഷ്ട്രമായതുകൊണ്ട് ഒരു മതത്തിനും പ്രത്യേക പീഡനം ഉണ്ടാകാത്തതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിമുകൾ നന്നായി പെരുകി. അതേസമയം പാകിസ്ഥാനിൽ പെട്ടുപോയ ഹിന്ദുക്കൾ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നു. വംശനാശം വരുന്ന നിലയിലായി ക്രൈസ്തവരും. ഇന്ത്യയിലെ ക്രൈസ്തവർ 1950-ലെ പോലെ 3-2% നിൽക്കുമ്പോൾ 1950-ൽ 9% മുസ്ലിമുകൾ 30% അടുക്കുന്നു. ഇന്ത്യയിൽ ഇനിയും ഒരു മുസ്ലിം ഭരണം ഉണ്ടായാൽ ഹിന്ദുക്കൾ ഇല്ലാതാകുമെന്ന് ഭയപ്പെടുന്ന ഹിന്ദുക്കളുണ്ട്. ശരീഅത്ത് നിയമം വേണം, ഹിജാബ് ധരിക്കണം, ഓപ്പറേഷൻ തിയേറ്ററുകളിൽ പോലും ഹിജാബ് വേണം എന്ന് പറയത്തക്ക വിധം മതമൗലികവാദികളാവുകയാണ് ചിലർ. ഒറ്റപ്പെട്ട സംഭവമെന്നോ നിരുപദ്രവകരമായ ആഗ്രഹമെന്നൊക്കെ സമസ്ത പറഞ്ഞേക്കാം. പക്ഷേ പൊതുമനസ്സിന് അത്തരം ലാഘവമല്ല കാര്യങ്ങൾ. എല്ലാവരെയും ഒരുപോലെ കാണാൻ, അതിക്രമം ആര് നടത്തിയാലും തുറന്ന് വിമർശിക്കാനും കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാനും ഭരിക്കുന്നവർക്ക് കഴിയാതെ വന്നാൽ ഇരകളാകുന്നവർ വല്ലാതെ ഭയപ്പെടും. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ പാകിസ്ഥാനിലും നൈജീരിയയിലും അടക്കം നടക്കുന്ന മുസ്ലിം മത പീഡനങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തവർ ഉറങ്ങിക്കിടക്കുന്ന ഇസ്രയേൽക്കാരെ രാത്രി ഒളിച്ചു ചെന്ന് കൊല്ലുകയും തടവിലാക്കുകയും ചെയ്ത ഹമാസുകൾക്ക് നേരെ തിരിച്ചടി ഉണ്ടാകുമ്പോൾ അലമുറയിടുന്നത് ആർക്കാണ് മനസ്സിലാകാത്തത്? പൗരത്വ നിയമവിരുദ്ധ സമരങ്ങൾ ഇത്തരക്കാരുടെ ഭയത്തെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. നിയമത്തിനെതിരെ കോടതിയെ സമീപിക്കാതെ തെരുവിൽ ഇറങ്ങി കലാപത്തിന് ശ്രമിക്കുന്നവർ വളർത്തുന്നത് ഭീതി തന്നെയാണ്. ന്യൂനപക്ഷം എന്ന് കരുതുമ്പോൾ ഇതാണ് സ്ഥിതിയെങ്കിൽ അവരുടെ സംഖ്യ കുറെ കൂടി ഉയർന്നാൽ എന്താവും അവസ്ഥ എന്നാണ് ഭയം. മുസ്ലിമുകളെ കണ്ണടച്ച് പിന്താങ്ങുന്നവർ, അവർ നടത്തുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടുനിൽക്കുന്നവർ താൽക്കാലിക നേട്ടം കൈവരിച്ചേക്കാം. പക്ഷേ അവർ ഉണ്ടാക്കുന്ന ഭീതി അനവധി വിദൂര ഭാവിയിൽ വലിയ തിരിച്ചടിക്ക് കാരണമാവും. ഇപ്പോഴത്തെ അധികാരം മാത്രം ലക്ഷ്യം വെക്കുന്നവരെ കാത്തിരിക്കുന്നത് ബംഗാളിലെ CPM-ന്റെ ഗതിയാണ്. സത്യം പറയുവാൻ തന്റേടം കാണിക്കുക. ആരെയും പ്രീതിപ്പെടുത്തുവാൻ ഒരു പാർട്ടിയും പരിശ്രമിക്കരുത്. വല്ലാത്ത ദുരന്തം അനുഭവിക്കേണ്ടി വരും. ലോകത്ത് ക്രൈസ്തവ രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഉണ്ട്. എന്തുകൊണ്ട് ഹിന്ദു രാഷ്ട്രം പാടില്ല എന്ന ചോദ്യം ശക്തമാകുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മാതൃകകളായ പല രാജ്യവും ക്രൈസ്തവ രാജ്യമല്ലേ എന്നതാണ് ചോദ്യം. ക്രൈസ്തവ രാജ്യങ്ങളിൽ മതേതരത്വം നിലനിൽക്കുന്നു. മിക്കവാറും മുസ്ലിം രാജ്യങ്ങളിൽ മതപീഡനം നിലനിൽക്കുന്നു. ക്രൈസ്തവരെങ്കിലും വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ജീവിക്കുകയും ആ ജീവിത രീതിക്ക് അപാകത കാണുകയും ചെയ്യാത്തവർ ഭാരതത്തിൽ മതേതരത്വത്തിന് വേണ്ടി വാദിക്കുന്നത് തഴച്ചു വളരാനുള്ള വളക്കൂറ് നോക്കിയല്ലേ എന്ന് പ്രധാന സമൂഹത്തിൽ ചിന്ത ശക്തമാകുന്നു. പ്രതിപക്ഷം BJPയേക്കാൾ ശക്തമായി ഹിന്ദുവികാരം സംയോജിപ്പിക്കുകയാണ്. ഈ ദിശയിലുള്ള ദുരന്തത്തിലേക്ക് നാടിനെ നയിക്കുന്നതാണ് ആപത്ത്.
കേരള സർവകലാശാലയിലെ യുവജനോത്സവത്തിന് ഇന്തിഫാദ എന്ന അറബി വാക്ക് ശീർഷകമായി കൊടുത്തത് കേരളത്തിലെ സർവകലാശാലയിലെ കുട്ടികളുടെ കലോത്സവത്തെ കലാപോത്സവമാക്കി മാറ്റാനാണെന്ന് സംഘാടകർ തന്നെ തീരുമാനിച്ചതിന്റെ കൂടി അടയാളമായിരുന്നു എന്ന് പാളിപ്പോയ കലോത്സവം തെളിയിക്കുന്നു. ഇന്തിഫാദ എന്ന പദത്തിന് ലഹള അഥവാ ചിതറിച്ചു കളയൽ എന്നാണത്രേ അർത്ഥം. കേരള സർവകലാശാലയിലെ യുവജനോത്സവത്തെ സംഘാടകർ തന്നെ തുടക്ക ദിനം മുതൽ കലാപ ദിനങ്ങളാക്കി. യുവജനോത്സവത്തിന്റെ പ്രധാന വേദിയായ സെനറ്റ് ഹാളിൽ മിക്കവാറും പ്രതിഷേധങ്ങളായിരുന്നു. സംഘാടകർ തന്നെ നിയോഗിച്ച ജഡ്ജികളെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കുക വരെ ചെയ്യുന്ന പതനത്തിലെത്തി കാര്യങ്ങൾ. അതിലൊരാൾ തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ആത്മഹത്യ വരെ ചെയ്തു. ഞാൻ നിരപരാധിയാണ്, സത്യം സത്യം സത്യം, അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഇന്തിഫാദ പല കാര്യങ്ങളെക്കുറിച്ചും സൂചന നൽകി. യൂണിയൻ ഭരിക്കുന്ന SFIക്കാർ യുവജനോത്സവത്തിൽ നടത്തുന്ന ഇന്തിഫാദയുടെ കഥകളാണ് പലതും. യുവജനോത്സവത്തിൽ മുൻകൂട്ടി നിശ്ചയിക്കുന്നവർക്ക് സമ്മാനങ്ങൾ, മറ്റ് സംഘടനകൾ ഭരിക്കുന്ന കോളേജുകളിൽ നിന്നും എത്തുന്നവർക്ക് മർദ്ദനം തുടങ്ങി യൂണിയൻ നടത്തുന്ന കള്ളക്കളികളെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ ഉയരുന്നു. സർക്കാർ ഒത്താശയിൽ എല്ലാം നടക്കുന്നതുകൊണ്ട് SFIക്കാരുടെ ഇംഗിതം മാത്രം നടക്കുന്നു. മത്സരിക്കാത്ത കുട്ടികൾക്ക് വരെ അവർ ഗ്രേസ് മാർക്ക് ഒളിച്ചു കൊടുക്കുന്നുണ്ടത്രേ. ഏതാനും നാൾ മുമ്പ് നടന്ന യുവജനോത്സവത്തിൽ സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ടീമിൽ അംഗമല്ലാതിരുന്ന ഒരാൾക്കും കൊടുത്തു ഗ്രേസ് മാർക്ക്. സംഘനൃത്തക്കാരുടെ കൂടെ ഈ കുട്ടിയുടെ പേര് തിരുകി കയറ്റുകയായിരുന്നു. പിന്നീട് പരാതി ഉയർന്നെങ്കിലും കയ്യൂക്ക് കൊണ്ട് യൂണിയൻ ഒതുക്കി തീർത്തു പോലും. SFIക്കാർ ഭരിക്കാത്ത കോളേജ് യൂണിയനുകളിലെ കുട്ടികൾക്ക് സമ്മാനം ലഭിക്കാതിരിക്കുവാനും കളിക്കും. മാർഗം കളിയുടെ ഫലം സംബന്ധിച്ച വിവാദവും ജഡ്ജസിന്റെ അറസ്റ്റും എല്ലാം അങ്ങനെ വന്നതാണ് എന്നാണ് പ്രചരണം. രാഷ്ട്രീയ പ്രതിയോഗികളെ ഒതുക്കാനുള്ള വേദികളാക്കി കലോത്സവങ്ങളെ മാറ്റുന്നതിന്റെ കൃത്യമായ സൂചനയും ഇവിടെ നിന്നും വരുന്നു. ഇതെല്ലാം ചെയ്തിട്ടും ഒന്നാം സ്ഥാനം മറ്റ് സംഘടന ഭരിക്കുന്ന കോളേജിന് പോകും എന്ന് വന്നതോടെയാണ് കലോത്സവം നിർത്തിവെച്ചതെന്ന് വിമർശനമുണ്ട്. അതുവരെ പ്രതിഷേധിക്കുന്നവരെ എതിർക്കാൻ മുൻനിരയിൽ ഉണ്ടായിരുന്ന SFI കലോത്സവം നിർത്തിയപ്പോൾ വൈസ് ചാൻസലർക്കൊപ്പമായി. പ്രതിഷേധം തുടങ്ങിയത് KSUക്കാരാണെങ്കിലും യുവജനോത്സവം നിർത്തിവെച്ച ഉത്തരവിന് കാരണമായത് SFIക്കാരുടെയും അവരുടെ കുത്തക കോളേജുകളിലെ കുട്ടികളുടെയും സമരങ്ങളാണ്. ഇവരുടെ പ്രതിഷേധ കാരണങ്ങൾ പോലും ശക്തമല്ലായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പ്രതിഷേധത്തെ ആദ്യം പോലീസിനെ ഇറക്കി നേരിട്ട സംഘാടകർ സ്വന്തക്കാരുടെ പ്രതിഷേധത്തോടെ മൃദു സമീപനം സ്വീകരിച്ചു. 234 പോയിന്റോടെ തിരുവനന്തപുരം മാർ ഇവാനിയോസും 226 പോയിന്റോടെ മുന്നിൽ യൂണിവേഴ്സിറ്റി കോളേജ് രണ്ടാമതും 148 പോയിന്റോടെ സ്വാതി തിരുനാൾ സംഗീത കോളേജ് മൂന്നാമതും നിൽക്കുമ്പോഴാണ് കലോത്സവം നിർത്തിവെച്ചത്.
സംഘനൃത്ത മത്സരം മാത്രമായിരുന്നു ബാക്കി. അപ്പീൽ ഫലങ്ങളും അറിയാനുണ്ട്. KSU ഭരിക്കുന്ന കോളേജിന് കിരീടം കിട്ടാതിരിക്കാൻ ഇവാനിയോസ് കോളേജ് ടീമിനെതിരെ പലവിധ ആക്രമണങ്ങൾ നടത്തി. ഞായറാഴ്ച രാവിലെ KSUക്കാരെ വളഞ്ഞിട്ട് തല്ലി. SFIക്കാരിൽ നിന്ന് യൂണിയൻ പിടിച്ച നേതാക്കളെ മർദ്ദിച്ചു. പോലീസ് SFIക്കാർ പറയും പോലെ പ്രവർത്തിച്ചു. ഇതിനാണോ ക്യാമ്പസുകളിൽ രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള യൂണിയനുകൾ വരുന്നത്? എതിർ സംഘടനകളെ അടിച്ചും അധികാരം ഉപയോഗിച്ച് ഉപദ്രവിച്ചും ഇല്ലാതാക്കുവാൻ. ഇവർ ഇന്തിഫാദ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന്റെ അർത്ഥം അറിഞ്ഞു തന്നെയാണ്. SFI വലിയ പേരുദോഷം നേരിടുന്ന കാലമാണ്. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന യുവാവിനെ മർദ്ദിച്ചു കൊന്നതിൽ അവരാണ് പ്രധാന പ്രതികൾ. എന്നിട്ടും സിദ്ധാർത്ഥന്റെ വീടിനടുത്ത് അവർ ഫ്ലക്സ് വെച്ചു. കായംകുളം കോളേജിലെ നേതാവ് മാർക്ക് ലിസ്റ്റ് തട്ടിപ്പ് നടത്തി പ്രവേശനം നേടി. കോട്ടയത്ത് വിദ്യാർത്ഥി സംഘടനയായ AISFന്റെ വനിതാ നേതാവിന്റെ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ച കേസിലും പ്രതികളായത് SFIക്കാരാണ്. കോട്ടയത്ത് നടന്ന യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പുകളുടെ ഭാഗമായി നടന്ന ആക്രമണമായിരുന്നു അത്. വളരെ ഹീനമായ രീതിയിൽ SFIക്കാർ പ്രവർത്തിച്ചതായി ആ യുവതി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. SFIക്കാർ തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് കോട്ടയത്ത് KSU മത്സരിച്ചതേയില്ല. കോട്ടയത്ത് പെൺകുട്ടിയുടെ പരാതിയിൽ 7 SFIക്കാർക്കെതിരെ കേസെടുത്തു. പത്തനംതിട്ടയിലെ കമ്മനിട്ട് മൗണ്ട് സിയോൺ കോളേജിലെ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ച സംഭവത്തിൽ CPM നേതാവ് ജെയ്സൺ ജോസഫ് അവസാനം തടവിലായി. മുൻകൂർ ജാമ്യത്തിന് സുപ്രീം കോടതിയെ വരെ സമീപിച്ചു. പരാജയപ്പെട്ടപ്പോഴാണ് അദ്ദേഹം കീഴടങ്ങിയത്. 2023 ഡിസംബർ 20-നായിരുന്നു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടത്. വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് ആദ്യം വിസമ്മതിച്ചു. കേസ് എടുത്തതോടെ ജെയ്സൺ മുൻകൂർ ജാമ്യത്തിന് ഓട്ടമായി. സുപ്രീം കോടതിയിൽ വരെ പോയി. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തെ തുടർന്ന് കോളേജ് ജെയ്സനെ കോളേജിൽ നിന്നും പുറത്താക്കി. ഇപ്പോൾ പോലീസ് പിടിയിലും ആയി. 40-ൽ അധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho. നവകേരള സദസ്സിനു നേരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചും പൂച്ചട്ടി കൊണ്ട് ഇടിച്ചും ആക്രമിച്ച കുട്ടി സഖാക്കളെ പ്രശംസിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന പേരിൽ വോട്ട് ചോദിച്ച് ജനങ്ങളെ സമീപിക്കുന്നത്. കേരളത്തിലെ MP-മാരുടെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയ ബജറ്റ് ആൻഡ് ലെജിസ്ലേറ്റീവ് റിസർച്ചുകാരുടെ കണ്ടെത്തലുകൾ വിലയിരുത്തപ്പെടേണ്ടത് 2024-ൽ പുതിയ ജനവിധിക്കായി ഒരുങ്ങുമ്പോൾ സുപ്രധാനമാണ്. കേരളത്തിലെ 20 ലോക്സഭാംഗങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിൽ കേരള കോൺഗ്രസിന്റെ തോമസ് ചാഴിക്കാടൻ മറ്റെല്ലാ MP-മാരേക്കാൾ മുന്നിൽ നിൽക്കുന്നു.
കോട്ടയം മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് അദ്ദേഹം 17 കോടി രൂപയാണ് ചെലവാക്കിയത്. അദ്ദേഹത്തിന് അനുവദിച്ച തുകയിൽ ചെലവഴിക്കപ്പെടാത്തത് വെറും 2 ലക്ഷം രൂപയാണ്. മണിപ്പൂർ കലാപകാലത്ത് മണിപ്പൂർ സന്ദർശിക്കുന്നതിനും അവിടുത്തെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതിനും അദ്ദേഹം പുലർത്തിയ ജാഗ്രത ഒന്ന് വേറെയാണ്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ നവകേരള സദസ്സ് വേദിയിൽ ഉന്നയിച്ചത് മുഖ്യമന്ത്രിക്ക് പിടിച്ചില്ലെങ്കിലും അതിലൂടെ വളരെ കാലമായി അനങ്ങാതെ കിടന്ന റബ്ബറിന്റെ സംഭരണ വില അനക്കി തുടങ്ങുവാൻ അദ്ദേഹത്തിനായി. വികസന പ്രവർത്തനങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ശശി തരൂരാണ്. അദ്ദേഹവും ലഭിച്ച തുക മുഴുവൻ വിനിയോഗിച്ചു. 4 ലക്ഷം രൂപയാണ് ബാക്കി. ചിറയൻകീഴിലെ MP Adoor പ്രകാശും മോശമല്ല. അദ്ദേഹത്തിന് ബാക്കിയുള്ളത് 11 ലക്ഷം രൂപ മാത്രം. കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനാണ് അടുത്തത്. അദ്ദേഹത്തിന് ബാക്കിയുള്ളത് 28 ലക്ഷം രൂപ മാത്രം. വികസന കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കാറുള്ള വടകരയിലെ K മുരളീധരന് 75 ലക്ഷം രൂപ ബാക്കിയുണ്ട്. CPM-ന്റെ ഏക MP ആയ ആലപ്പുഴയിലെ ആരിഫിന് ബാക്കി 76 ലക്ഷം രൂപയാണ്. പത്തനംതിട്ടയിലെ ആന്റോ ആന്റണിക്ക് 85 ലക്ഷം രൂപയാണ് ബാക്കി. ചാലക്കുടിയിലെ ബെന്നി ബെഹനാന് 91 ലക്ഷം രൂപ ബാക്കിയുണ്ട്. മാവേലിക്കരയിലെ MP Kodikunnil Suresh വിനിയോഗിക്കുവാനുള്ളത് 6.24 കോടി രൂപയാണ്. ഇടുക്കിയിലെ ഡീൻ കുര്യാക്കോസ് ബാക്കി വെച്ചത് 4.4 കോടി രൂപയാണ്. പാലക്കാട്ടെ ശ്രീകണ്ഠൻ ചിലവാക്കാനുള്ളത് 3.19 കോടി രൂപയാണ്. KPCC അധ്യക്ഷൻ K Sudhakaran കണ്ണൂരിൽ ചിലവാക്കാനുള്ളത് 2.7 കോടി രൂപയാണ്. ലീഗിലെ ET Muhammad Basheer 2.56 കോടി രൂപ ചെലവാക്കാനുണ്ട്. ആലത്തൂരിലെ രമ്യ ഹരിദാസ് 2.46 കോടി രൂപയും കൊല്ലത്തെ KK Premachandran 2.41 കോടി രൂപയും തൃശൂരിലെ TN Prathapan 2.04 കോടി രൂപയും ചിലവാക്കാനുണ്ട്. കോൺഗ്രസിലെ യുവ നേതാവ് ഹൈബി ഈഡൻ ബാക്കി വെക്കുന്നത് 1.8 കോടി രൂപയും മുസ്ലിം ലീഗിന്റെ സമാധാനി ചിലവാക്കാനുള്ളത് 1.55 കോടി രൂപയും കോഴിക്കോട്ടെ MK Raghavan 1.43 കോടിയും ചെലവാക്കാനുണ്ട്. കൗതുകകരം കോൺഗ്രസിന്റെ സ്റ്റാർ നേതാവ് രാഹുൽ ഗാന്ധി ചിലവാക്കാനുള്ളത് 1.2 കോടി മാത്രമാണ് എന്നതാണ്. കേരളത്തിൽ നടക്കേണ്ടിയിരുന്ന 35.71 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താതെയാണ് ഇപ്പോഴും ടീം വീണ്ടും ജനവിധി തേടുന്നത്. നിശ്ചയമായും ജനങ്ങളോട് മറുപടി പറയേണ്ട കാര്യം തന്നെയാണിത്. ബജറ്റ് ആൻഡ് ലെജിസ്ലേറ്റീവ് റിപ്പോർട്ടിലെ കണക്കുകളിൽ നിന്നും ഭിന്നമായി കൊടിക്കുന്നിൽ സുരേഷും 100% തുകയും ചെലവഴിച്ചതായി സർക്കാർ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കൊടിക്കുന്നിലിന് ലഭിച്ച 17 കോടി രൂപയും പുനർവിന്യാസ തുകയായി ലഭിച്ച 4.72 കോടി രൂപയും പലിശ ഇനത്തിൽ ലഭിച്ച 39.12 ലക്ഷം രൂപയും ചെലവാക്കിയെന്നും ബാക്കിയുള്ളത് 24 ലക്ഷം രൂപ മാത്രമാണെന്നുമാണ് പുതിയ കണക്ക്. അടൂർ പ്രകാശിന് ലഭിച്ച 17.62 കോടി രൂപ മുഴുവൻ ചെലവഴിച്ചെന്നും ട്രഷറി നിയന്ത്രണത്തെ തുടർന്ന് ബില്ല് മാറാത്ത പ്രശ്നമാണുള്ളതെന്നും അറിയിപ്പ് വന്നു. മറ്റ് MP-മാരുടെ വിശദീകരണങ്ങൾ വന്നിട്ടില്ല. കൃത്യമായി വിവരങ്ങൾ അറിയാനും ജനം കാത്തിരിക്കുന്നു.
ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.